ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. വളരെ പെട്ടെന്ന് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ട് കുക്കറിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല തനി നാടൻ ചിക്കൻ കറിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. ചോറ്, ചപ്പാത്തി, അപ്പം എല്ലാത്തിനൊപ്പം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ മുഴുവൻ നീരും ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്കിപ്പം പൊടികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നാരങ്ങ നീര് ചേർക്കുമ്പോൾ തന്നെ ചിക്കനൊക്കെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുക്കർ വെക്കാം. കുക്കർ ഒന്ന് ചൂടാകുമ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം ഒരു ഇഞ്ച് വലുപ്പമുള്ള പട്ട, മൂന്ന് ഏലക്കായ, മൂന്ന് ഗ്രാമ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഈ പച്ചമുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാട്ടോ. ഒരു നാല് വറ്റൽമുളക്, ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം കൂടി ഇട്ടിട്ട് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഒരു വിഷാംശമില്ലാത്ത നല്ല പച്ചമുളക്. പച്ചമുളകല്ല, ഒന്ന് പഴുത്തു പോയിട്ടുണ്ട്. വിത്തിന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചതാട്ടോ. അപ്പോൾ നമ്മൾ ഇതിന്നൊരു മൂന്നെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. അധികം എരിവൊന്നുമില്ല, ആവറേജ് എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എരിവൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ അളവിനനുസരിച്ച് ചേർക്കുക. ഇപ്പോൾ ദേ എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് വലിയ സവാള കേട്ടോ, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ളതൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ദേ നമ്മുടെ സവാളയൊക്കെ നല്ല പോലെ വഴന്ന് ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വീണ്ടും നമ്മൾ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച ചുവയ്ക്കൊന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ തക്കാളി ചേർത്ത് കൊടുക്കാം. അധികമൊന്നും വലിപ്പമില്ലാത്ത രണ്ട് പഴുത്ത തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. തക്കാളി നല്ലപോലെ ഉടഞ്ഞ് ഒന്നും ആവണമെന്നൊന്നുമില്ല, അത് ഈ ഒരു പാകത്തിലൊന്ന് കിട്ടിയാൽ മതി. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നമ്മൾ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാട്ടോ. ചിക്കനൊക്കെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വഴറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഫ്ലെയിം വളരെ കുറച്ച് വെച്ചതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയാണ് കേട്ടോ, നമ്മൾ വീട്ടിൽ പൊടിച്ച ചിക്കൻ മസാലയാണ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ, തീയൊന്നും കൂട്ടാതെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ചിക്കനിന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഇപ്പോൾ തന്നെ ചിക്കനൊക്കെ ഒന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചിക്കന് അത്യാവശ്യം നല്ലപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ മൂടി വെക്കുക, അടച്ചു വെച്ചിട്ട് ചിക്കൻ വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ ചിക്കനൊക്കെ വേവാനുള്ള വിസിലൊക്കെ വന്ന് നമ്മളൊന്ന് തുറന്നു നോക്കിയതാണ്. എണ്ണയ്ക്ക് തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രേവി മതി. ഒരു കുറച്ച് നേരം കൂടിയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ ഗ്രേവി ഒന്നും കൂടി ഒന്ന് കുറുകി വരും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാകത്തിൽ മതിയെങ്കിൽ ഇപ്പം തന്നെ കുക്കറിൽ നിന്ന് മാറ്റി വെക്കുക. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനും എന്തിനൊപ്പം കൂട്ടി കഴിക്കാം. സംഭവം അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.